നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത്, അവിടെ ഒരുപാട് ജിമ്മന്മാരുണ്ട്, ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്, ഒരുപാട് ആരോഗ്യമുള്ളവരുണ്ട്, ഒരുപാട് ഇഷ്ടം പോലെ തിന്നുന്നവരുണ്ട്. എന്തൊക്കെ ഉണ്ടായിട്ടും ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞുള്ളൊരു ആ ഒരു ടിക്കറ്റ് ഏറ്റുപിടിക്കാനായിട്ട് ആ ടിക്കറ്റ് കിട്ടിയത് നൂറയ്ക്കാണ്. അത് വലിയൊരു പെൺകരുത്ത് തന്നെയാണ്. നൂറ അതിൻ്റെ ഉള്ളിൽ വന്നതിന് ശേഷം ഈ ടാസ്കിൽ മാത്രം ശ്രദ്ധിച്ച് വളരെ യങ്ങായിട്ട് കളിച്ച ഒരു ബിഗ് ബോസ് ലേഡി സൂപ്പർ സ്റ്റാറാണ് നമ്മുടെ നൂറ. പറയാണ്ടിരിക്കാൻ പറ്റില്ല, മോഹൻലാൽ പോലും ഇന്നലെ അഭിനന്ദിച്ചതല്ലേ. എങ്ങനെ ഇവിടെ എത്തിയെന്ന് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ ഒരാളെ നമ്മൾ ഫോക്കസ് ചെയ്തായിരുന്നെ, ആരെ? ആര്യനെ. ആര്യനാണ് നല്ല എല്ലാത്തിലും മുന്നിട്ട് നിന്ന് നടന്നത്. പക്ഷെ എന്ത് ചെയ്യാം, അതിനേക്കാളുപരി നൂറ കയറി വന്നു എന്നുള്ളതാണ്. എല്ലാ ടാസ്കിലും, ആ കാറ് ടാസ്ക് തന്നെ നോക്ക്, എത്ര നേരം പിടിച്ചു നിന്നു. അതുപോലെ തന്നെ ഭയങ്കര ഒരു അതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ആൾക്കാരുണ്ട്, ഏതെല്ലാം രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്, അവർക്കൊന്നും പറ്റാത്ത എന്തായാലും ഒരു പെൺകരുത്ത് എന്ന് പറയുന്നത്. അതിൽ ആ കിട്ടിയതിൽ ആ കുട്ടിയെ വലിയ അഹങ്കാരമോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അത് വലിയൊരു കാര്യമല്ലേ. നമുക്കൊരു വലിയൊരു ബഹുമതി കിട്ടുമ്പോൾ അതിനെ നമ്മൾ അഹങ്കരിച്ച് കഴിഞ്ഞാൽ അത് കിട്ടിയതിന് വിലയില്ലാണ്ടാവുക ചെയ്യുക. എന്തായാലും ബിഗ് ബോസിൽ ഈ നൂറയ്ക്ക് കിട്ടിയതിൽ വലിയൊരു നമ്മുടെ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പെണ്ണിന് കിട്ടിയാൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ളവർ മറ്റുള്ളവരൊക്കെ ഒരുപാട് നന്നായി കളിക്കാനായിട്ട് ഒരു താല്പര്യമില്ല. അവരൊക്കെ തല്ലുകൂടാനാണ് അവരൊക്കെ കൂടുതൽ സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത്. തല്ലുകൂടാനും അവരെ വൈരാഗ്യം തീർക്കാനൊക്കെയാണ് അവർ കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള മൈൻഡ് ഗെയിമും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ടാസ്കുകൾ നമുക്ക് എങ്ങനെയൊക്കെ പെർഫോം ചെയ്യാം എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൽ ഇൻവോൾവ് ചെയ്താൽ മാത്രമേ നടക്കുന്നൊരു കാര്യമാണ് ടിക്കറ്റ് ഫിനാലിൽ ഇത്രയും ഹെവി ടാസ്ക് കൊടുത്തിട്ടതിൽ ഒരു സ്ത്രീ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ നമ്മൾക്കൊരു അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഒരു ഗുഡ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.